അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓൺലൈൻ മജ്ലിസിൽ ഉംറയുടെ പേരിൽ വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ട്. മുസ്ലിം വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ കണ്ടു നോക്കൊരു വീഡിയോ.
പതിനാലാം തീയതി ഉംറയ്ക്ക് വന്നത്. അതിന് മുമ്പായിട്ട് കുറഞ്ഞത് ഒരു പതിനായിരം സ്വലാത്ത് ചൊല്ലി തീർക്കാം.
കണ്ടു നോക്ക്.
ആ ചൊല്ലി തീർക്കുന്ന ആൾക്കാർക്ക് പോകാൻ പറ്റുക.
കേട്ടല്ലോ, പതിനായിരം സലാത്ത് ചെല്ലുന്ന ആളെ ഫ്രീ ആയിട്ട് ഉംറക്ക് കൊണ്ടുപോകും. ഈ പതിനായിരം സലാത്ത് ചെല്ലുന്ന ആളുകൾക്ക് ഇദ്ദേഹം നൽകുന്ന ഒരു ഡിമാൻഡ് ഉണ്ട്. അതും കൂടെ കേട്ടു നോക്ക്, അദ്ദേഹം പറയട്ടെ.
തന്നെ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ജില്ല, ഞാൻ തരുന്ന മൊബൈൽ നമ്പറിലേക്ക് ഇന്ന് തന്നെ വിളിച്ചു പറയാം.
നിങ്ങളെ പേര്, മൊബൈൽ നമ്പർ, അഡ്രസ്സ് ഇദ്ദേഹം നൽകുന്ന ആ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്യണം. അതും അവസാനിച്ചിട്ടില്ല, ബാക്കി പറയട്ടെ.
വിളിച്ചു പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ സംരംഭത്തിൽ ഒരു ആയിരം രൂപ നിയത്താക്കി അയക്കുക. കാരണം അത് വേറൊന്നും കൊണ്ടല്ല,
ഓ, അത് വേറെ ഒന്നും കൊണ്ടല്ല, തെറ്റിദ്ധരിക്കരുത്. ആയിരം രൂപ എന്തിനാണ് അദ്ദേഹം പറയുന്നുണ്ട്, കേട്ടു നോക്ക്.
കാരണം ഒരാൾ ഉംറയ്ക്ക് പോകട്ടെ എന്നുള്ളൊരു നിയത്തിലാണ്. ഞാൻ പറഞ്ഞു എൺപത്തഞ്ച് പേര് ചേർന്നിട്ട് ഒരാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് തെരഞ്ഞെടുത്ത് ഉംറയ്ക്ക് വിടണം.
അതാണ്, അതെ,
ആ എൺപത്തഞ്ച് പേരും ഒരാൾ ആയിരം രൂപ വെച്ച് എൺപത്തഞ്ച് പേര് തരികയാണെങ്കിൽ ഒരാളെ നമുക്ക് ഫ്രീ ആയിട്ട് ഉംറയ്ക്ക് വിടാലോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
കൊള്ളാം
അൽഹംദുലില്ലാഹ് ഇപ്പൊ അത് എൺപത്തഞ്ച് കൂടുതൽ ആൾക്കാരായിട്ടുണ്ട്.
കൊള്ളാം. കേട്ടോ, ഒരാള് ആയിരം രൂപ വെച്ച് ഇയാൾക്ക് അയച്ചു കൊടുക്കണം. അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ആളെ ഒരാൾ നമുക്ക് ഫ്രീ ആയിട്ട് ഉംറക്ക് പറഞ്ഞയക്കാം. അല്ല ഉസ്താദെ, ഒരു സംശയം, ഇതല്ലേ ലോട്ടറി എന്ന് പറയുന്നത്? ഇസ്ലാം വലക്കുന്ന ലോട്ടറി അല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അപ്പൊ നിങ്ങൾ ഉംറക്ക് കൊണ്ടുപോകാൻ ഹറാമായ മാർഗത്തിലൂടെയാണോ ഉംറക്ക് ഫ്രീ ആയി കൊണ്ടുപോകുന്നത്? എന്നെ കേൾക്കുന്ന വിശ്വാസികളോട്, നിങ്ങൾ വഞ്ചിക്കപ്പെടുന്നു. സ്വലാത്ത് ചെല്ലുമ്പോൾ ഉംറക്ക് കൊണ്ടുപോകും, ഫ്രീ ആയി കൊണ്ടുപോകും എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം ഹറാമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനെ നിലക്ക് നിർത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തു രക്ഷിക്കട്ടെ. നിങ്ങളെ കുറ്റം പറയല്ല, നിങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊരുത്തമാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ ഈ ലോട്ടറിയാകുന്ന ഹറാം ചെയ്തുകൊണ്ട് എങ്ങനെയാ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് പോവുക? എങ്ങനെയാ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് പോവുക? എന്നിട്ട് നറുക്കെടുപ്പിലൂടെ ഒരാളെ തെരഞ്ഞെടുക്കുന്നു. ആ തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയുടെ പേര്, അഡ്രസ്സ്, നമ്പർ, മൊബൈൽ നമ്പർ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഇതുകൊണ്ടെല്ലാം ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എത്രയാണെന്ന് എന്നെ കേൾക്കുന്ന ശ്രോതാക്കളെ ഒന്ന് ആലോചിച്ചു നോക്ക് നിങ്ങൾ. ഇത്തരം തട്ടിപ്പുകൾ അവസാനിപ്പിച്ചേ മതിയാകൂ. അതുകൊണ്ട് മതത്തിന്റെ പേരിൽ നടക്കുന്ന ഇത്തരം ചൂഷണങ്ങൾ നാം അറിഞ്ഞില്ലെന്ന് നടിക്കാൻ പാടില്ല. ഉംറക്ക് പോകാൻ നിങ്ങൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ ഖൈറായ മാർഗം അള്ളാഹു നമുക്ക് തരും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളൂ, സ്വലാത്ത് പരിഹാരമാണല്ലോ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് ഇത്തരം തട്ടിപ്പിൽ ആരും പെട്ടുപോകരുതെന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാൻ ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.